ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി കുടുംബാംഗങ്ങളെ, ഇന്ന് നിയമാവർത്തന പുസ്തകം അധ്യായം 32 46 മുതലുള്ള തിരുവചനങ്ങൾ. ഞാനിന്ന് നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്ന ഈ നിയമത്തിലെ ഓരോ വാക്കും ശ്രദ്ധാപൂർവം പാലിക്കുവാൻ നിങ്ങളുടെ മക്കളോട് ആജ്ഞാപിക്കണം. എന്ന് വെച്ചാൽ ദൈവവചനത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. എന്തെന്നാൽ ഇത് നിസ്സാര കാര്യമല്ല, നിങ്ങളുടെ ജീവനാണിത്. അപ്പോൾ ഞാനിന്ന് നിയമവർത്തന പുസ്തകം അധ്യായം 32 46-ാം തിരുവചനം, ഞാനിന്ന് നിങ്ങളോട് കൽപ്പിച്ചിട്ടുള്ളതെല്ലാം പാലിക്കുവാൻ ശ്രദ്ധാപൂർവം നിങ്ങൾ പാലിക്കുക. അത് മക്കളോട് തലമുറകളോട് പറഞ്ഞു കൊടുക്കുകയും വേണം. ഒപ്പം തന്നെ ഇത് നിസ്സാര കാര്യമല്ല, നിങ്ങളുടെ ജീവനാണിത്. നമുക്കറിയാം, വിശുദ്ധ ഗ്രന്ഥം ഹെബ്രായക്കാർക്ക് എഴുതിയ ലേഖനം അധ്യായം 4 12-ാം തിരുവചനം നമുക്കറിയാം. ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്. അത് ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിച്ചറിയുന്നു. ഹെബ്രായക്കാർക്ക് എഴുതിയ ലേഖനം 4:12. അപ്പൊ ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവും എന്ന് പറഞ്ഞാൽ ഇത് തലമുറകളോട് ഇതെല്ലാം പാലിക്കാൻ നിങ്ങൾ ആജ്ഞാപിക്കണം. ഒപ്പം തന്നെ ഇത് നിങ്ങളുടെ ജീവനാണ്. ഇത് നിസ്സാര കാര്യമല്ല, നിങ്ങളുടെ ജീവനാണിത്. വചനം നമ്മൾ പിന്നീട് തുടർന്ന് പറയുന്നത് അത് കട്ടള പഠിക്കലും കട്ടള പടിവാതിൽക്കലും നെറ്റിയിലൊക്കെ വചനം കൊത്തിവെക്കണം. എവിടെയും വചനമുണ്ടായിരിക്കണം. ദൈവത്തിൻ്റെ വചനം, ദൈവവചനം, ദൈവം തന്നെയായ വചനം, വചനമായ ദൈവം. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഗ്രന്ഥം നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാം. ഇതിൽ നിന്ന് കിട്ടുന്ന ഈ ആശ്വാസവും ഊർജവും ആത്മീയ ആനന്ദവും മറ്റൊരിടത്തും ലഭിക്കില്ലെന്ന് നമ്മുടെ ജീവിതം കൊണ്ട് നമ്മൾ പഠിച്ചു. ആമേൻ. Praise be to Jesus. എല്ലാ മക്കളെയും സമർപ്പിക്കണം. ഈശോയെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. പാപത്തിന്റെ അടിമത്തത്തിലായിരിക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു. ദുഷ്തർക്കങ്ങളിൽ ശീലങ്ങൾ ദുശീലങ്ങളായി മാറി അതിൽ നിന്ന് വഴിമാറാൻ സാധിക്കാതെ വിഷമിക്കുന്ന എല്ലാ പാപികള്, രോഗികള്, ആകുലരും വ്യാകുലരുമായ എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. ഈശോയുടെ ശക്തമായ സാന്നിധ്യം, അഭിഷേകം കടന്നു വരുന്നു. ആമേൻ. Praise the Lord. Hallelujah. എല്ലാ മക്കളെയും ഈശോ അനുഗ്രഹിക്കട്ടെ.